ഇടുക്കിയിൽ നിന്ന് മുഹമ്മദ് ആഷിഖ് കൂടി ചേരുന്നു. മധ്യ കേരളത്തിൽ പാലക്കാട് മുതൽ idukki വരെ മധ്യ കേരളത്തിൽ വലിയ തോതിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഷിഖ്, എങ്ങനെയാണ് ഇടുക്കിയിൽ എങ്ങനെ മഴയുണ്ട്?
അജിംസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴ ആറിന്റെ തീരത്താണ്. നേരത്തെ സിജോ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇടുക്കിയിലെ വിവിധ ചെറുകിട ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ട്. മലങ്കര ഡാമിന്റെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെ വൈകിട്ട് തൊട്ട് തന്നെ ഡാം തുറന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തൊടുപുഴയാറിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. പലയിടങ്ങളിലും ജലനിരപ്പ് ശക്തമായി ഉയർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്ത് താമസിക്കുന്ന ആളുകളോട് ജാഗ്രത പുലർത്തണം എന്ന നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം ഈ ഘട്ടത്തിൽ നൽകിയിട്ടുള്ളത്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച idukki ജില്ലയിൽ ഇന്ന് രാവിലെ ഏതാണ്ട് 7 മണിയോട് കൂടിയായിരുന്നു മഴ ആരംഭിച്ചത്. അതുവരെ തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഏതായാലും മഴ 7 മണി മുതൽക്ക് ഇങ്ങോട്ട് ശക്തിയാകുന്ന കാഴ്ചയാണ് കണ്ടത്. ലോ റേഞ്ചിൽ ആരംഭിച്ച മഴ പിന്നീട് ഹൈ റേഞ്ചിലേക്കും വ്യാപിപ്പിച്ചു. അവിടെയും ഹൈ റേഞ്ചിലും ഇപ്പോൾ ശക്തമായ മഴ തന്നെയാണ് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതേസമയം റെഡ് അലർട്ടിന്റെ ഭാഗമായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കർശന ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മൂന്നാറിലടക്കം വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പുകളോട് മുൻകരുതലുകൾ സ്വീകരിച്ച് തയ്യാറായിരിക്കുവാനുള്ള നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. തോട്ടം മേഖലയിൽ പുറംപണിക്ക് കർശന നിയന്ത്രണമാണുള്ളത്. മുൻപ് തോട്ടം മേഖലയിൽ കനത്ത കാറ്റ് വീശുകയും പണിയെടുക്കുന്നതിനിടെ തൊഴിലാളികൾ മരണപ്പെടുന്ന സാഹചര്യം അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുകൊണ്ട് തന്നെ തോട്ടം മേഖലയിൽ പുറംപണി ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നീട് പ്രധാനമായും എടുത്തു കാണേണ്ട ഗ്യാപ്പ് റോഡിലെ ഗതാഗത നിയന്ത്രണവും ഖനന നിയന്ത്രണവുമാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചപ്പോൾ തൊട്ട് തന്നെ ഗ്യാപ്പ് റോഡിൽ ഗതാഗത നിയന്ത്രണം നിലനിൽക്കുന്നതാണ്. കൂടാതെ ഖനന പ്രവർത്തനങ്ങൾക്ക് കർശന നിയന്ത്രണവും ജില്ലയിലുണ്ട്. കനത്ത ജാഗ്രതയിലാണ് ജില്ല കടന്നു പോകുന്നത് എന്നുള്ളതാണ്. മണ്ണിടിച്ചിലടക്കമുള്ള ഭീതി ജനങ്ങൾക്കിടയിലുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചിരുന്നു, ഇത് നാളെ ജില്ലയിലെ വലിയ ദുരന്തം 2020 ഉണ്ടായ പെട്ടിമുടി ദുരന്തത്തിന്റെ 5ാം വാർഷികമാണ്. അങ്ങനെ ഒരു ദുരന്തത്തിന്റെ ഓർമ്മ കൂടി പുതുക്കുന്നതിനിടയിലാണ് ജില്ലയിൽ മഴ ശക്തമാകുന്നത് എന്നുള്ളതാണ് അജിംസ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നാളെ പെട്ടിമുടി ദുരന്തത്തിന്റെ 5ാം വാർഷികമാണ്. ആ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ഉറ്റവരും പ്രിയപ്പെട്ടവരുമൊക്കെ ആ ദുരന്ത ഭൂമിയിലേക്ക് വന്നെത്തുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ. ഏതായാലും ജില്ലയിൽ മഴ ശക്തമായി തുടരുന്നു. മണിക്കൂറുകളായി നിർത്താത്ത മഴയാണ് ലോ റേഞ്ചിലുള്ളത്. ഹൈ റേഞ്ചിലും ശക്തമായ മഴ തന്നെ ലഭിക്കുന്നുണ്ട്. ജില്ലയിലെ വിവിധ ആറുകളിൽ, പ്രത്യേകിച്ച് തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ട്. അണക്കെട്ടുകളിലും ജലനിരപ്പ് ഉയരുകയാണ്. അജിംസ.